ഹലോ, Diza beauty സ്പോട്ടിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ വെറൈറ്റി വീഡിയോസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് വീണ്ടും ഒരു അടിപൊളി ടിക് ടിക്കാണ് ചെയ്യാൻ പോകുന്നത്. നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു ടിക് ടിക്കാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫ്ലവർ മേക്ക് ചെയ്യാനായിട്ട് നമുക്ക് മെറ്റീരിയൽസ് വേണ്ടത് ഇതുപോലെ 4 mm ഒരു കോപ്പർ വയർ ഞാൻ എടുത്തിട്ടുണ്ട്. കുറച്ച് നീളത്തിൽ കട്ട് ചെയ്തെടുത്തു. സിൽവർ കളറാണ് എടുത്തിരിക്കുന്നത്. കുറച്ചധികം നീളത്തിലെടുത്തു. അതുപോലെ Sugar beeds ഉണ്ട്. വൈറ്റ് കളറിലുള്ള Sugar beeds എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ കമ്പിയിൽ Sugar beeds കോർക്കുന്നത് എങ്ങനെയാണെന്നുള്ളൊരു ടിപ്പും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ സാധാ ബീഡ്സ് കോർക്കുന്ന പോലെ ഇത് കോർക്കാൻ പാടല്ലേ. അപ്പോൾ കമ്പിയുടെ അരികെ ഇതുപോലെ ഒന്ന് വളയ്ക്കുക, ജസ്റ്റ് ഒന്ന് വളച്ചു കൊടുക്കുക. എന്നിട്ട് Sugar beeds ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്താൽ, ഒന്ന് ക്ഷമയോടെ ഇങ്ങനെ ആക്കി കൊടുത്താൽ നന്നായിട്ട് അതിലേക്ക് കയറിപ്പോകും കേട്ടോ. അപ്പം നമുക്ക് കോർക്കാൻ നല്ല എളുപ്പമായിരിക്കുമേ. ഓരോന്നോരോന്ന് കോർക്കുന്നതിനെക്കാട്ടും ഇങ്ങനെ ചെയ്താൽ നല്ല എളുപ്പമായിരിക്കും. അപ്പോൾ ഇതുപോലെ നിറയെ കോർത്തെടുക്കുക. കോർത്തെടുത്തതിന് ശേഷം ഇതുപോലെ കമ്പിയുടെ അറ്റത്ത് കുറച്ച് കമ്പി ബാക്കി ഇടുക കേട്ടോ. ബാക്കി ഇട്ടിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് വളച്ചെടുക്കുക. ഒരു ഫ്ലവറിൻ്റെ ഒരു ഇതൾ എങ്ങനെയാണ് അതേ ഒരു ഷേപ്പിലേക്ക് ഇതിനെ ഒന്നിങ്ങനെ വളച്ചെടുക്കുക. എന്നിട്ട് ഇതുപോലെ കറക്റ്റ് അതിൻ്റെ ബീഡ്സ് കോർത്തത് എൻഡ് വരുന്നിടത്ത് വിരൽ കൊണ്ട് സപ്പോർട്ട് ചെയ്ത് ഇതുപോലെ ഒന്ന് കമ്പികളെ ഒന്ന് വളച്ച് നന്നായിട്ടൊന്ന് ടൈറ്റാക്കി ഒരു റൗണ്ട് ഒന്ന് പിരിച്ചു കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കും വലിച്ച് ടൈറ്റാക്കുക കേട്ടോ. നമ്മൾ ടിയാരയ്ക്ക് പിരിക്കുന്ന പോലെ പിരിച്ച് ടൈറ്റാക്കാൻ നോക്കിയാൽ അവിടെ മുഴച്ചിരിക്കും. അപ്പോൾ അത് വൃത്തികേടാണ്. പെറ്റൽസ് നമുക്ക് ബാക്കി ഉണ്ടാക്കാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് വലിച്ച് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും വലിച്ച് ടൈറ്റാക്കാൻ പറയുന്നത്. ഇനി നമുക്ക് ഇതുപോലെ തന്നെ ബാക്കി ഉള്ള പെറ്റൽസും ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഇതുപോലെ ബീഡ്സ് കോർത്തു. ഇതുപോലെ വളച്ച് ആദ്യത്തെ ചെയ്ത പോലെ തന്നെ വളച്ചെടുത്തിട്ട് നമ്മളിതുപോലെ കൈകൊണ്ട് സപ്പോർട്ട് ചെയ്ത് പിടിച്ച് കമ്പികൾ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും വലിച്ച് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വയ്ക്കുക. നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വെച്ച് മുത്ത് അപ്പുറത്തേക്ക് മാറിപ്പോകാതെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ എൻഡിൽ മുത്ത് എവിടെയാണ് അവസാനിക്കുന്നത് അവിടെ വിരൽ വെച്ചിട്ട് നന്നായിട്ട് സപ്പോർട്ട് ചെയ്ത് പിടിച്ചിട്ട് വലിച്ച് ടൈറ്റാക്കുക ഇതുപോലെ. അപ്പോൾ രണ്ടെണ്ണം നമ്മൾ ചെയ്തു. ഇനി ബാക്കി അതുപോലെ ചെയ്തെടുക്കണം. അപ്പോൾ ഇത് അടുത്തതും അതുപോലെ തന്നെ എടുത്തിട്ടുണ്ട്. വളച്ച് കൊണ്ടുവന്നിട്ട് ഇതാ കറക്റ്റ് സെൻറ്ററിലേക്ക് കൊണ്ടുവയ്ക്കുക മുത്ത് അവസാനിക്കുന്ന ഭാഗം. എന്നിട്ട് വിരലുകൊണ്ട് സപ്പോർട്ട് ചെയ്ത് ഇപ്പുറത്ത് ഓരോ ഇതളിൻ്റെ ഇടയിൽ കൂടെ കോർത്ത് വലിച്ച് എല്ലാം അതുപോലെ തന്നെ ചെയ്യുക കേട്ടോ. അടുത്തതും അങ്ങനെ തന്നെ നന്നായിട്ട് ഒരു പെറ്റലിനെ ഇടയ്ക്ക് കൂടിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് വലിച്ച് ടൈറ്റാക്കുക. അപ്പോൾ സെൻറ്ററിൽ കമ്പി മുഴച്ച് വരാതിരിക്കാൻ നല്ല പ്രത്യേകം ശ്രദ്ധിക്കുക. അതുകൊണ്ടാണ് വലിച്ച് ടൈറ്റാക്കി എടുക്കാൻ പറയുന്നത്, പിരിച്ചെടുക്കരുത്. അതുപോലെ നമ്മൾ അവസാനത്തെ 5 ഇതളാണ് വേണ്ടിയത്. അപ്പോൾ അവസാനത്തെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അതും അതുപോലെ തന്നെ പുറകിലേക്ക് കൊണ്ടുവന്ന് നന്നായിട്ട് ടൈറ്റാക്കി എടുത്തു. ഇതാ കണ്ടോ. ഇനി നമുക്ക് ഈ പുറകുവശം നന്നായിട്ട് വലിച്ച് ടൈറ്റാക്കി പിടിച്ച് അതിന് സെൻറ്ററിലേക്ക് കൈ പിടിക്കുക. എന്നിട്ട് ഇങ്ങനെ ഇതാ ഇതുപോലെ ഒന്ന് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ഒന്ന് വളച്ച് കൊടുത്തിട്ട് കണ്ടോ, ഇങ്ങനെ ഈ കാണുന്ന പോലെ തന്നെ നമ്മൾ ഒന്ന് അപ്പുറത്തേക്ക് ഒന്ന് ഇപ്പുറത്തേക്ക് എന്ന് പറഞ്ഞ് ഇങ്ങനെ വളച്ചു കൊടുക്കുക കൈയിൻ്റെ വിരൽ വെച്ചിട്ട്. അപ്പോൾ അതവിടെ പരന്ന് പരന്ന് വരും, ഒരു ലെവലിൽ വരും. അല്ലാതെ നമ്മൾ കൈ കൊണ്ട് കൂട്ടി പിരിച്ച് ടിയാരയ്ക്ക് പിരിക്കുന്ന പോലെ പിരിച്ചാൽ അതവിടെ മുഴച്ച് മുഴച്ച് നീളത്തിൽ വരും. അപ്പം നമുക്കത് ടിക് ടിക്കിൽ ഒട്ടിക്കാൻ പാടായിട്ട് വരും. അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ വട്ടത്തിൽ വട്ടത്തിൽ വിരൽ വെച്ചിട്ട് പരത്തി പരത്തി ചുറ്റിയെടുക്കാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് ബാക്കി വരുന്ന കമ്പികൾ ഇതുപോലെ ചേർത്ത് പരമാവധി ചേർത്ത് വെച്ചിട്ട് കട്ട് ചെയ്യുക. എന്നിട്ട് എഴുതി നിൽക്കുന്ന കമ്പികൾ ഇതുപോലെ നിവർത്തി സൈഡിലേക്ക് നിവർത്തി നേരെയാക്കി വെക്കുക. അപ്പോൾ നമ്മുടെ ഫ്ലവർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു കുഞ്ഞ് ടിക് ടിക്കാണ് എടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ടിക് ടിക്കിനെ ഓപ്പൺ ചെയ്ത് വെക്കാതെ ക്ലോസ് ചെയ്ത് വെക്കുക. ഇതുപോലെ ഓപ്പൺ ചെയ്ത് ക്ലോസ് ചെയ്ത് വെക്കുക. എന്നിട്ട് B7000 glue എടുത്തു. എന്നിട്ട് നമുക്കതിലേക്ക് കുറച്ചധികം ഗ്ലൂ ആഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് തൊട്ട് വെക്കാതെ കുറച്ചധികം ഇങ്ങനെ ഒഴുക്കി വെക്കുക. എന്നിട്ട് നമ്മുടെ ഫ്ലവറിൻ്റെ സെൻറ്റർ നോക്കിയിട്ട് ആ ടിക് ടിക്കിലേക്ക് അതിനെ ഒട്ടിച്ചു കൊടുക്കുക. നന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. കുറച്ച് ടൈം എടുക്കും, കുറച്ചെല്ലാം നല്ല ടൈം എടുക്കും ഇത് ഒട്ടാനായിട്ട്. ആ ഗ്ലൂ അങ്ങനത്തെയാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അനക്കിയൊക്കെ വെച്ച് സെൻറ്ററിലാക്കി കൊടുത്തിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് അമുക്കി കൊടുത്താൽ മതി. അപ്പോൾ അവിടെ നന്നായിട്ട് ഒട്ടും കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ഒട്ടിയതിന് ശേഷം ഇതിൻ്റെ സെൻറ്ററിലേക്ക് കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഇതുപോലെ ഒരു ഓഫ് വൈറ്റ് ബീഡ്, കുറച്ച് വലുപ്പമുള്ളതാണ് മറ്റിനെക്കാട്ടുമൊക്കെ, സാധാരണ നമ്മുടെ ബീഡ്സിനെക്കാട്ടും കുറച്ച് വലുപ്പത്തിലുള്ള ഒരു ഓഫ് വൈറ്റ് ബീഡ് എടുത്തിട്ട് അതിൻ്റെ കറക്റ്റ് സെൻറ്ററിൽ കൊടുത്തു. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബീഡ് അവിടെ വയ്ക്കാം കേട്ടോ. ഗോൾഡനോ അല്ലെങ്കിൽ വേറെ ഒരു കളറോ ഒക്കെ കൊടുക്കാവുന്നതാണ്. അപ്പം ഞാനിപ്പോൾ ഓഫ് വൈറ്റ് ബീഡാണ് എടുത്തിരിക്കുന്നത്. ഇത് ജോഡിയായിട്ട് രണ്ടെണ്ണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പെറ്റൽസൊക്കെ നല്ല ലെവലാക്കി ഷേപ്പിലാക്കി വെക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം നല്ല സേഫായിട്ടുള്ള നല്ല അടിപൊളി ടിക് ടിക്ക് റെഡി ആയിട്ടുണ്ട്. നമ്മൾ കുഞ്ഞുങ്ങളുടെ തലയിൽ വെച്ചാൽ നല്ല ഭംഗിയാണ്, നല്ല ക്യൂട്ടാണ് കാണാൻ. അവസാനം ഞാൻ എൻ്റെ മോൻ്റെ തലയിൽ വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം മോൻ്റെ തല നിറച്ച് മുടിയായിട്ട് നല്ല ഭംഗിയാണ്. അപ്പം നോക്കി എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പം ഞാൻ വീണ്ടും വരുന്നത് വരെ ടാറ്റാ.